അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നമുക്കൊക്കെ ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവും. കുറേ കാര്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ അൽഹംദുലില്ലാ നടന്നിട്ടുണ്ടാവും. ഒരു പക്ഷേ കുറേ കാര്യങ്ങൾ നടക്കാതെ, പണമില്ലാത്ത പ്രശ്നം കൊണ്ട് നടക്കാതെ അവിടെ കിടക്കുന്നുമുണ്ടാവും, അല്ലേ? അത് ശരിയല്ലേ? ഓരോരുത്തർക്ക് ഓരോ ആഗ്രഹമായിരിക്കും ഉണ്ടാവുക. ചില ആഗ്രഹങ്ങളൊക്കെ നടന്ന് കിട്ടും, ചിലതാണെ വലിയ ആഗ്രഹമായിരിക്കും, പണത്തിൻ്റെ ബുദ്ധിമുട്ട്, പണമില്ലാത്തത് കൊണ്ട് ആഗ്രഹം നടക്കാത്തത്, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മടവൂർ CM ഉസ്താദിൻ്റെ അടുത്തേക്ക്, ആ മഹാൻ്റെ അടുക്കലേക്ക് ഫാത്തിഹയോ യാസീനോ ഓതിയിട്ട് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നമുക്ക് നിറവേറ്റി എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് ഇതേക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തതായിരുന്നു. അതിൽ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത്ത ഓതേണ്ടത്, ഫാത്തിഹയാണോ യാസീനാണോ? ഇത്ത അതിൽ ഫാത്തിഹയും യാസീനും ഓതണമെന്ന് പറയുന്നുണ്ട്, അത് ഒന്ന് വ്യക്തമാക്കി പറഞ്ഞു തരുമോ എന്ന്. ഒരുപാട് മഹത്വമുള്ള ഒരു മക്കാമ് തന്നെയാണ് മക്കളെ അത്. നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കും. എന്ത് കാര്യത്തിനാണോ നമ്മൾ അവിടത്തേക്ക് യാസീനായിട്ടോ ഫാത്തിഹ ആയിട്ടോ നിങ്ങൾക്ക് ഓതാവുന്നതാണ്. നിങ്ങൾ ഏതാണ് ഓതുന്നത്, എത്ര എണ്ണമാണ് ഓതുന്നത്, നിങ്ങൾക്ക് മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് അവിടത്തേക്ക് ഓതിയാൽ അത് ആ ഒരു കാര്യം, എന്ത് കാര്യത്തിനാണ് നിങ്ങളത് ഓതിയത് എങ്കിൽ ആ കാര്യം നിറവേറ്റി അള്ളാഹു തരുന്നതാണ്, നിങ്ങൾക്ക് നൽകുന്നതാണ്. ഫാത്തിഹ നിങ്ങൾ ഓതുകയാണെങ്കിൽ 21 ഫാത്തിഹ മടവൂര് ഉസ്താദിൻ്റെ പേരിൽ, മടവൂര് CM ഉസ്താദിൻ്റെ പേരിൽ 21 ഫാത്തിഹ ഞാൻ ഓതാൻ നേർച്ചയാക്കുന്നു. എൻ്റെ മനസ്സിലെ ആഗ്രഹം നിറവേറാനാണ് റബ്ബേ, എൻ്റെ കാര്യം നടന്ന് കിട്ടാനാണ് റബ്ബേ. എന്ത് പ്രയാസമാണോ എന്ത് പ്രശ്നമാണോ നിങ്ങൾക്കുള്ളത്, ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് 21 ഫാത്തിഹ അവിടത്തേക്ക് ഓതാൻ നേർച്ച വെക്കുക. അങ്ങനെ നിങ്ങൾ ഫാത്തിഹ അല്ല യാസീനാണ് ഞാൻ ഓതുന്നത് എങ്കിൽ ഒരു 11 യാസീൻ അവിടത്തേക്ക് ഞാൻ ഓതാൻ നേർച്ചയാക്കുന്നു. ഈ യാസീൻ്റെ പുണ്യം കൊണ്ട്, ഈ യാസീൻ അവരുടെ മഹാന്റെ പുണ്യം കൊണ്ട് എൻ്റെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസം, എൻ്റെ പ്രശ്നം തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓതുന്നത്. അങ്ങനെ ഒരു മനസ്സ് വെച്ചുകൊണ്ട് ആ ഒരു യാസീനെ മുൻനിർത്തിക്കൊണ്ട് അവിടത്തേക്ക് നിങ്ങൾ യാസീൻ ഓതുക. ഫാത്തിഹ ആണെങ്കിൽ ഫാത്തിഹ നിങ്ങൾക്ക് ഓതാം. ഇനി യാസീനാണ് നിങ്ങൾ ഓതുന്നതെങ്കിൽ യാസീൻ നിങ്ങൾക്ക് ഓതാം. ഇനി നിങ്ങൾ ഒരു കണക്കനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ ഓതാൻ പറ്റുന്നത് ആ ഒരു കണക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾക്ക് ഓതാൻ പറ്റുന്നതാണ്. അഥവാ നിങ്ങളിപ്പം ഒരു 3 യാസീനെ ആണ് നിങ്ങൾക്ക് ഓതാൻ കഴിയുക. അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ഓതാം. അപ്പം ഞാനൊരു പറഞ്ഞത് ഞാൻ ഓതുന്ന ഒരു രീതിയാണ് കേട്ടോ പറഞ്ഞത്. എനിക്ക് ഈ ഒരു രൂപത്തിൽ അവിടത്തേക്ക് ഫാത്തിഹയായിട്ടോ യാസീനായിട്ടോ ഓതിയാൽ എൻ്റെ കാര്യങ്ങളൊക്കെ നിറവേറി കിട്ടാറുണ്ട്. അൽഹംദുലില്ലാ. എന്ത് കാര്യത്തിനായിട്ടും ആയാലും എന്തെങ്കിലും ഒരു പ്രയാസം വരുന്ന സമയത്ത് ഒന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ നമുക്ക് വരുമല്ലോ, ഓരോ കാര്യം നടക്കാൻ ഇനി നടക്കുമോ ഇല്ലേ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഞാൻ യാസീനോ അല്ലെങ്കിൽ ഫാത്തിഹയോ അവിടത്തേക്കാണ് ഞാൻ നേർച്ചയാക്കി ഓതാറുള്ളത്. അവിടത്തേക്ക് മടവൂർ ഉസ്താദിൻ്റെ അടുത്തേക്ക് ഞാൻ ഇത്ര ഫാത്തിഹ ഓതും, ഇത്ര ദിവസം കൊണ്ട് ഞാൻ ഓതി തീർക്കും, അങ്ങനെ ഞാനൊരു നിയ്യത്ത് വെക്കും. ഇനി നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യമെന്ന് നിങ്ങൾക്കല്ലേ അറിയൂ. നിങ്ങൾക്ക് ഓതി തീർക്കാൻ എപ്പോഴാണ് എനിക്ക് കഴിയുക, അത് ആ ഒരു കണക്കനുസരിച്ച് നിങ്ങൾ ഓതി തീർത്താൽ മതി. അല്ല, ഞാൻ ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ 21 യാസീൻ ഞാൻ അവിടത്തേക്ക് ഓതും, അങ്ങനെയാണ് നിങ്ങൾ നിയ്യത്ത് വെക്കുന്നത് എങ്കിൽ അത് ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ നിയ്യത്ത് വെക്കണം. ഫലം കിട്ടും മക്കളെ, ഉറപ്പാണ്. എത്രയോ ആൾക്കാർക്ക് കണ്ണീരൊപ്പിയ സ്ഥലമാണത്. ഒരുപാട് പ്രയാസവും പ്രശ്നവും കരച്ചിലോടെ വന്നിട്ട് സമാധാനത്തോടെ തിരിച്ചു പോകുന്ന സ്ഥലമാണത്. ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത, നമ്മളൊരിക്കലും വിശ്വാസം വരില്ല പറഞ്ഞാൽ, അത്രക്കും ഫലമാണ് അവിടെ. ഓരോരോ ദിവസം ഓരോരോ ദിവസം ഓരോരോ അനുഭവമാണ് ഓരോരുത്തർക്കും അവിടെ പോയാലും, അവിടത്തേക്ക് നേർച്ചയാക്കി അവിടെ എന്തെങ്കിലും കൊടുത്താലും, അതുപോലെ അവിടെ പോയിട്ട് അവിടെ ഇരുന്നു കൊണ്ട് യാസീൻ ഓതുന്നവരുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് 313 യാസീൻ, 313 ഫാത്തിഹ ഓതാൻ നേർച്ച വെച്ചുകൊണ്ട് അവിടെ പോയിട്ട് ഖുർആൻ എടുത്ത് ഓതുന്നവരുണ്ട്. അതൊക്കെ അവർക്ക് ഫലം കിട്ടിയത് കൊണ്ടാണ്. അപ്പം നിങ്ങളെ മനസ്സിലുള്ള വിഷമം, ഒരുപാട് നാളായിട്ടുള്ള പ്രയാസമൊക്കെ നിങ്ങളെ മനസ്സിൽ നിങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട് എങ്കിൽ മടവൂര് CM മക്കാമിലേക്ക് ഞാൻ 21 യാസീൻ നേർച്ച വെച്ച് ഓതും. അല്ല, എനിക്ക് യാസീൻ ഓതി തീർക്കാൻ കഴിയും, അങ്ങനെയാണ് എങ്കിൽ ഞാനൊരു 11 യാസീൻ CM വലിയുള്ളാഹി ഉസ്താദിൻ്റെ അടുത്തേക്ക് ഞാൻ മക്കാമിലേക്ക് ഞാൻ നേർച്ച വെച്ച് ഓതും. റബ്ബെ, എൻ്റെ മനസ്സിൽ ഞാൻ ഒരുപാട് കാലങ്ങളായി കൊണ്ട് നടക്കുന്ന എൻ്റെ പ്രയാസം അത് തീർത്ത് തരാനാണ്, അതിനൊരു സമാധാനം കിട്ടാനാണ്. അങ്ങനെയൊക്കെ ഉണ്ടാവില്ല നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നവും പ്രയാസവും ഒക്കെ കൊണ്ട് നടക്കുന്നവരുണ്ടാവും. അവിടത്തേക്ക് ഫാത്തിഹ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തോളി. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്യണമെന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എത്ര ഫാത്തിഹയാണോ അവിടേക്ക് ഓതാൻ കഴിയുക, 313 ഫാത്തിഹ എനിക്ക് അവിടത്തേക്ക് ഓതാൻ കഴിയും, അൽഹംദുലില്ലാ, അങ്ങനെ ഓതിക്കോളി. അത് നിങ്ങൾ ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതണമെന്നൊന്നുമില്ല. ഓരോ ദിവസം നിങ്ങൾക്ക് കഴിയുന്നത്ര നിങ്ങൾ ഓതുക. ഓതുന്നത് നല്ല തഖ്വയോട് നല്ല ഇഖ്ലാസോട് കൂടി നിങ്ങൾ ഓതാൻ ശ്രമിക്കുക. എന്നാലാണ് അതിന് ഉത്തരം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ എല്ലാ ദിവസവും നിങ്ങൾ ഒരു യാസീൻ അവിടത്തേക്ക് ഞാൻ എൻ്റെ ജീവിതത്തിലുള്ള പ്രയാസവും പ്രശ്നവും ഞങ്ങളെ ബുദ്ധിമുട്ട് തീരാൻ, ഞങ്ങളെ ദാരിദ്ര്യം തീരാൻ, ഞങ്ങളെ കടങ്ങൾ ഒരുപാടുണ്ട്, ആ കടം വീട്ടാൻ അള്ളാഹു ഒരു വഴി കാണിച്ചു തരാൻ എല്ലാ ദിവസവും നമ്മളിപ്പോൾ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതൂലേ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ്, അതേപോലെ തന്നെ അവിടത്തേക്കും ഞാൻ ഒരു യാസീനോ അല്ലെങ്കിൽ 3 യാസീനോ അങ്ങനെ മനസ്സിലൊരു നിയ്യത്താക്കിക്കൊണ്ട് ഓതി നോക്കി എല്ലാ ദിവസവും. അല്ല എങ്കിൽ ഈ പറഞ്ഞതുപോലെ 21 ഫാത്തിഹ ഓതി തീർക്കുക, അല്ലെങ്കിൽ 11 യാസീൻ ഓതി തീർക്കുക, അല്ല എങ്കിൽ 313 ഫാത്തിഹ ഓതി തീർക്കുക. അങ്ങനെ നിങ്ങൾക്ക് എത്രയാണ് നിങ്ങൾക്ക് ഓതാൻ പറ്റുക ആ ഒരു കണക്കനുസരിച്ച് നിങ്ങൾക്ക് ഓതിയാലും മതി. ഞാൻ ഈ പറഞ്ഞ കണക്ക് തന്നെ നിങ്ങൾ ഓതണമെന്നില്ല. നിങ്ങൾക്ക് എത്രയാണ് ഓതാൻ പറ്റുക അത്ര നിങ്ങൾ ഓതിക്കോളൂ. ഞാൻ പറഞ്ഞത് ഞാൻ ഓതുന്ന രീതിയാണ്, ഞാൻ ഓതുന്ന ഒരു രീതിയാണ്. ഇത് ഓതിയിട്ട് എനിക്ക് ഫലവും കിട്ടിയതാണ്. 1ഉം 2ഉം 3ഉം ഫലങ്ങളല്ലേ എത്രയോ കാര്യത്തിന്, എത്രയോ കാര്യം. മനസ്സിലൊരു പ്രയാസം, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കെന്തെങ്കിലും ഒരു പ്രയാസമൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വരൽ ആ മക്കാമിനെ കുറിച്ചാണ് പെട്ടെന്ന്. കാരണം എന്താ, എനിക്ക് അത്രക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഓരോ അനുഭവം എൻ്റെ ജീവിതത്തിൽ അവിടത്തേക്ക് ഓതിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതാണ് എൻ്റെ ഈ ചാനലിൽ ഞാൻ എൻ്റെ ഒരിക്കലും ഞാനത് എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. അത്രക്കും വലിയൊരു അനുഭവമാണ്. അത്രക്കും വലിയൊരു പ്രയാസത്തിലായിരുന്നു ഞാനന്ന്. അതിപ്പം ഈ യൂട്യൂബിൽ പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അല്ലെങ്കിൽ ഞാൻ പറയുമായിരുന്നു, നിങ്ങൾക്കൊരു വിശ്വാസം കിട്ടാൻ വേണ്ടി ഞാൻ പറയുമായിരുന്നു. വിശ്വാസമില്ലാത്ത ആൾക്കാർ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടും കാര്യമില്ല. നമുക്ക് എന്താണെങ്കിലും ഇനിയിപ്പോൾ നമ്മളൊരു ഡോക്ടറെ അടുത്ത് ഡോക്ടറെ കാണിക്കാൻ ഒരു പനി വന്നിട്ട് ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിലും അതിന് നമുക്ക് ആ ഡോക്ടറെ വിശ്വാസം വേണം, എന്നാലേ ആ മരുന്നിന് നമുക്ക് ഫലിക്കുകയുള്ളൂ അല്ലേ? ആ പനി വിടണമെങ്കിൽ. അല്ല എങ്കിൽ നമുക്ക് വിശ്വാസമുള്ള ഒരാളടുത്ത് എന്തെങ്കിലും ഒരു അസുഖത്തിന് നമ്മൾ പോയാൽ അവിടെ ഒന്ന് പോയാൽ മതി, ആ പനി നമുക്ക് മാറിക്കിട്ടും. അങ്ങനെ നമ്മുടെ മനസ്സിന് നല്ല വിശ്വാസം വേണം. വിശ്വാസമില്ലാതെ മനസ്സ് എക്കാചക്കായി നിൽക്കുന്ന ഒരവസ്ഥയിൽ അവിടത്തേക്ക് നേർച്ച വെച്ച് ഓതിയിട്ട് കാര്യവുമില്ല. അപ്പം എൻ്റെ വല്ലാത്ത പ്രയാസം ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്കും എൻ്റെ റബ്ബിനും മാത്രമാണ് എൻ്റെ ആ വിഷമം അന്നും ഇന്നും അറിയുന്നത്. ഒരാളോട് ഞാൻ എൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല. അങ്ങനെ എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ കൂടെ ഞാൻ എപ്പോഴും ചെറുതായിരുന്ന സമയത്ത് എൻ്റെ ഉമ്മാൻ്റെ കൂടെ പോവാറുണ്ടായിരുന്നു മടവൂരിലേക്ക്. അവിടുത്തെ അങ്ങനെ പോയിട്ട് എനിക്കവിടെ വിശ്വാസം കൊണ്ടാണ് ഞാൻ എൻ്റെ പ്രയാസം വന്ന സമയത്ത് അവിടത്തേക്ക് ഞാൻ ഓതിയത്. യാസീനായിരുന്നു ഞാൻ ഓതിയത്. ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്. ആ വീഡിയോ കാണാത്തവർ ചാനലിൽ കയറി നോക്കിയാൽ കാണാവുന്നതുമാണ്.
ഞാൻ യാസീന് നേർച്ച വെച്ചുകൊണ്ട് ഒറ്റ ഇരുപ്പിലിരുന്നു കൊണ്ടാണ് ഞാൻ യാസീൻ ഓതി തീർത്തത്. 13 യാസീൻ ഒറ്റ ഇരുത്തത്തിലിരുന്ന്. അത്രക്കും നമ്മുടെ മനസ്സിന് പ്രയാസം വന്ന ഉണ്ടാവുമല്ലൊരവസ്ഥ. എനിക്ക് അന്ന് രാത്രി തന്നെ അതിന് ഫലവും കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച കാര്യം, എനിക്ക് എന്ത് കാര്യത്തിനാണോ ഞാൻ എൻ്റെ മനസ്സിൽ വിഷമം വന്നത്, ആ ഒരു കാര്യം എനിക്ക് നടന്നും കിട്ടിയിട്ടുണ്ട്. എനിക്ക് അത്ഭുതമാണിത്. അത് ഓർക്കുമ്പോൾ തന്നെ അത്രക്കും എനിക്ക് വിശ്വാസമായി പോയിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മോളെ പ്രസവത്തിന്, എൻ്റെ മോളെ പ്രസവം അടുത്ത സമയത്ത് ഞാൻ അങ്ങോട്ട് നിയ്യത്താക്കി ഓതിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോളെ പ്രസവം ബുദ്ധിമുട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞതായിരുന്നു. ഞാൻ യാസീൻ നേർച്ച വെച്ച് ഓതിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മോളെ ഡോക്ടറെ കാണിക്കാൻ പോയ സമയത്താണ് പ്രസവം അടുത്തിട്ടുണ്ട്, അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞ് പിറ്റേന്ന് എൻ്റെ മോള് അൽഹംദുലില്ലാ പ്രസവിച്ചും ചെയ്ത്. ഒരുപാട് അനുഭവം ഇതുപോലെ പറയാനുണ്ട്. അപ്പോൾ മനസ്സിലെന്തെങ്കിലും പ്രയാസവും പ്രശ്നവും ആരോട് പറയാതൊക്കെ നിങ്ങൾ സ്വന്തം നമ്മളുണ്ടാവില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരാളോട് പറയാത്ത വിഷമങ്ങൾ, അങ്ങനെയൊക്കെ വിഷമം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണോ നിങ്ങൾ എങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കി. ഫാത്തിയ മടവൂര് മക്കാമിലേക്ക് ഞാൻ നേർച്ച വെച്ച് ഓതുന്നു എന്ന് പറഞ്ഞുകൊണ്ട് 21 ഫാത്തിയ അല്ലെങ്കിൽ 11 യാസീൻ അല്ലെങ്കിൽ 13 യാസീൻ ഓതി തീർക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റുന്ന ടൈമിന്, ഖുർആൻ എടുക്കാൻ പറ്റുന്ന ടൈമിനൊക്കെ നിങ്ങൾ അവിടത്തേക്ക് ഒന്നോ അല്ലെങ്കിൽ 3 യാസീൻ ഓതുക. പോവാം അവിടേക്ക് പറ്റുന്നവരാണെങ്കിൽ അവിടെ പോവുക. യാറം മൂടാനൊക്കെ തുണിയൊക്കെ ഉണ്ട്. ഈ തലവേദന അങ്ങനെയൊക്കെയുള്ളൊരു അസുഖമുണ്ടാവില്ലേ, ഒരു നമുക്കൊരു ബുദ്ധിമുട്ടുള്ളൊരു അതാണല്ലോ ഒരു തലവേദന, എപ്പോഴും വെറുതെ ഇങ്ങനെ തലക്കൊരു എന്തോ ഒരു കനം പോലെ, എത്ര ഗുളിക കുടിച്ചിട്ടും മാറാത്ത അങ്ങനെയൊക്കെയുള്ളവരവിടെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് പറഞ്ഞത് കേൾക്കുന്നുണ്ട്, ആശ്വാസം കിട്ടിയിട്ടുണ്ട് എന്ന്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ആൾക്കാർ ഒരു മക്കളില്ലാതെ വർഷങ്ങളായവർക്കൊക്കെ അവിടെ പോയിട്ട് തുടർച്ചയായിട്ട് അവിടേക്ക് ഇങ്ങനെ പോവും, അവിടെ ഇരുന്ന് യാസീൻ ഓതും, അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു മാസത്തിനെങ്കിലും അങ്ങോട്ട് പോവുക. നമ്മൾ അങ്ങോട്ട് പോയാൽ നമ്മളെ ഇങ്ങോട്ട് മടുക്കും. നമ്മൾ വിളിച്ചാൽ വിളിക്ക് ഉത്തരം കിട്ടും. അങ്ങനെയാണ് അങ്ങോട്ട് അടുക്കുമ്പോൾ നമ്മൾ വിളിച്ചാൽ വിളിക്ക് ഉത്തരം കിട്ടുന്നൊരു മക്കാമാണിത്. എൻ്റെ അനുഭവത്തിലൂടെയാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞത്. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. പ്രയാസവും പ്രശ്നവും ഒക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നവരുണ്ടെങ്കിൽ ഇതേപോലെ എൻ്റെ വീഡിയോ കാണുന്ന ഫുള്ള് മുഴുവനായിട്ടും തന്നെ പറയാം, എല്ലാവർക്കും പ്രയാസവും ബുദ്ധിമുട്ടുമാണ്. ഓരോരുത്തർക്കും ഓരോ വിധ പ്രയാസമാണ്. അപ്പം നിങ്ങൾ ഈ ഒരു രീതിയിൽ അവിടത്തേക്ക് നേർച്ച വെച്ച് മനസ്സിൽ നീയത്താക്കിക്കൊണ്ട് തഖ്വയോട് കൂടി നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് യാസീനായിക്കോട്ടെ ഫാത്തിഹ ആയിക്കോട്ടെ ഓതി തീർക്കുക. ഫലം കിട്ടും, ഉറപ്പാണ്. നിങ്ങൾക്ക് എത്ര തവണയാണ് ഓതാൻ പറ്റുക അങ്ങനെ ഒരു തവണ ഓതി തീർത്താലും മതി കേട്ടോ. അപ്പോൾ ഇതേ രൂപത്തിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. അവിടെ പോവാൻ പറ്റുന്നവരാണെങ്കിൽ അവിടേക്ക് പോവുകയും ചെയ്യുക. പോയിട്ട് സിയാറത്തൊക്കെ ചെയ്തിട്ട് അവിടെ ഇരുന്ന് 2-3 യാസീനൊക്കെ ഓതുക. അതുപോലെ തന്നെ അവിടെ തുണികളൊക്കെ ഉണ്ടാവും, അത് വാങ്ങിയിട്ട് യാറം മൂടുക. അങ്ങനെയൊക്കെ മനസ്സിനൊരു സമാധാനമില്ലാത്തവർ ഒരുപാട് ആൾക്കാർ അങ്ങനെയുമുണ്ട്. സാമ്പത്തികമായിട്ടൊരു പ്രശ്നവും ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും മനസ്സിനെന്തോ വിഷമമാണെന്ന് അങ്ങനെയൊക്കെയുള്ളവർക്ക് അവിടെ പോയാൽ സമാധാനം കിട്ടും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ അങ്ങോട്ട് പോകാൻ പറ്റുന്നവരുണ്ടെങ്കിൽ, എല്ലാവരും പോകണം എന്നല്ല ഞാൻ പറയുന്നത്, നിങ്ങളെ സൗകര്യം നിങ്ങൾക്ക് പോകാൻ കഴിയുകയാണെങ്കിൽ പോവുക, പോകണമെന്നൊന്നുമില്ല. പോകാൻ ആഗ്രഹമുണ്ടാവുമല്ലോ ചിലപ്പോൾ, ചില ആൾക്കാർക്ക് ഉണ്ടാവുമല്ലോ എനിക്കവിടെ പോകണം കാണണം, അങ്ങനെ ആഗ്രഹമുള്ളവരൊക്കെ പോയിട്ട് അവിടെ പോയി ഇരുന്ന് കൊണ്ട് തന്നെ യാസീൻ മനസ്സിൽ നിയ്യത്താക്കി നിങ്ങളെ പ്രയാസം തീരാൻ നിയ്യത്താക്കിയിട്ട് ഓതുക. അതുപോലെ തന്നെ ഇനി വീട്ടിൽ പോകാൻ പറ്റാത്തവർ, ദൂരെയുള്ളവരൊക്കെ ആണെങ്കിൽ വീട്ടിലിരുന്നു കൊണ്ട് മടവൂർ CM ഉസ്താദിൻ്റെ പേരിൽ, മടവൂർ CM ഉസ്താദിൻ്റെ പേരിൽ മക്കാമിലേക്ക്, മടവൂര് മക്കാമിലേക്ക് ഞാൻ യാസീൻ ഫാത്തിയ എങ്ങനെയാണ് നിങ്ങൾ ഓതുന്നതെങ്കിൽ ഞാൻ നേർച്ച വെച്ചിട്ട് ഓതുന്നു. ഇത്ര എണ്ണം, 11 21 എണ്ണമാണെങ്കിൽ ഫാത്തിയ 21, 11 യാസീനാണെങ്കിൽ 11 യാസീൻ നേർച്ച വെച്ച് ഓതുന്നു. റബ്ബേ, എൻ്റെ മനസ്സിലെ പ്രയാസം തീരാനാണ്, എൻ്റെ ബുദ്ധിമുട്ട് തീർത്ത് തരണേ അല്ലാ. അങ്ങനെ ഒരു നിയ്യത്തോടു കൂടി നിങ്ങൾ ഓതി നോക്കി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, അതുപോലെ ഒരുപാട് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു പഞ്ചസാര നേർച്ച വെച്ച് കൊടുക്കുന്ന സ്ഥലം, അതെനിക്കറിയില്ല കേട്ടോ, അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലം മടവൂർ CM മക്കാമാണ്. ഞാനൊരു മാസത്തിൽ ചുരുങ്ങിയത് 2 തവണയെങ്കിലും അവിടെ അൽഹംദുലില്ലാ പോവാറുണ്ട്. ഇതുവരെയും പോയിട്ടുണ്ട്. ഒരു മാസത്തിൽ 2 തവണയാണ് ഞാൻ പോവാറ്. 2ഉം 3ഉം പ്രാവശ്യം ചില സമയത്ത് പോവും. അവിടേക്ക് പോവണമെന്ന് തോന്നിയാൽ പെട്ടെന്നായിരിക്കും പോവുക. എല്ലാ മാസവും ഞാൻ അവിടെ പോവാറുണ്ട്. അവിടെ പോയിട്ട് യാസീൻ ഓതി സിയാറത്ത് ചെയ്ത് പോകുന്ന സമയത്തൊക്കെ തുണി വാങ്ങിയിട്ട് യാറം മൂടുക അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. അവിടെ പോയിട്ട് ഞാൻ 2-3 യാസീൻ അവിടെ പോയിരുന്ന് ഓതും. എന്നിട്ട് അവിടെ അസർ നിസ്കരിച്ച ശേഷം നല്ല ദുആ ഉണ്ടാവും. അതുപോലെ അവിടെ തന്നെ യാസീൻ ഓതും. ആ കൂട്ടത്തിൽ അതിലൊക്കെ പങ്കെടുത്ത് പോരും. അപ്പോഴൊക്കെ മനസ്സിന് വല്ലാത്ത റാഹത്താണ്. അപ്പം അങ്ങനെ പോകാൻ കഴിയുന്നവരുണ്ടെങ്കിൽ അങ്ങനെ പോവുക. നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസമൊക്കെ തീർന്ന് കിട്ടും, മനസ്സിനൊരു സന്തോഷം കിട്ടും അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞത് പഞ്ചസാര നേർച്ച ചെയ്യുന്ന സ്ഥലം എവിടെ ഇത്ത എന്ന് കമൻറ്റ് 2-3 ആൾക്കാർ ചോദിച്ചത് ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ അതിനെക്കുറിച്ച് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ കമൻറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും കണ്ടു കമൻറ്റിൽ ഇങ്ങനെയെന്ന്, എനിക്കറിയില്ല അതിനെക്കുറിച്ചെന്ന്. അപ്പോൾ വേറെ ആരോ കമൻറ്റിൽ എഴുതിയത് കണ്ട് ചോദിച്ചതായിരിക്കും തോന്നുന്നു. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഞാൻ പോവാറുള്ളത് ഞാൻ നാളെ വീഡിയോ ചെയ്ത ഒടുങ്ങാട്ട് പള്ളി, വയനാട്ടിലെ അവിടെയുള്ള ഒടുങ്ങാട്ട് പള്ളി, അത് എപ്പോഴെങ്കിലുമാണ് പോവാറുള്ളത്.
ദൂരെയാണ്, എപ്പോഴും പോകാൻ കഴിയില്ല. മടവൂര് മക്കാമിലേക്കാണ് ഞാൻ മാസത്തിൽ പോവാറുള്ളത്. പിന്നെ ഇവിടെ താത്തൂര് ശുഹദാക്കൾ എന്ന് പറഞ്ഞാൽ അവിടെയും ഞാൻ പോവാറുണ്ട്. പിന്നെ മമ്പുറം മക്കാമിലേക്ക് പോവാറുണ്ട്. അങ്ങനെ 2-3 കൊന്നാര് മക്കാമ് അവിടേക്കൊക്കെയാണ് ഞാൻ പോവാറുള്ളത് ഇടയ്ക്കിടയ്ക്ക്. അല്ലാതെ ഇങ്ങനെ ചോദിച്ച ഈ പഞ്ചസാരനെ പറ്റി എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ കമൻറ്റിൽ പറഞ്ഞത് അതിനെക്കുറിച്ച് എനിക്കറിയില്ല എന്ന്. അപ്പം ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. എന്ത് മാനസികമായിട്ടുള്ള ടെൻഷനായാലും നിങ്ങൾക്ക് അതിന് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പം ഇനിയും പറഞ്ഞാൽ വീഡിയോ ലെങ്ത്തായി പോവും. ആയിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന പ്രയാസങ്ങൾ, ആരോട് പറയാനും പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരുപാട് ആശ്വാസമാണ് അവിടേക്ക് പോയാലും. പോവാൻ കഴിയില്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ട. വീട്ടിലിരുന്നു കൊണ്ട് അള്ളാഹുവെ, ഞാൻ മടവൂര് മക്കാമിലേക്ക് നേർച്ച വെച്ചുകൊണ്ട് എൻ്റെ മനസ്സിലുള്ള വിഷമം, എൻ്റെ പ്രയാസം തീരാൻ വേണ്ടിയിട്ട് അവിടത്തേക്ക് ഞാൻ യാസീനോ അല്ലെങ്കിൽ ഫാത്തിഹയോ നേർച്ചയാക്കി എത്രയാണോ നിങ്ങൾ ചൊല്ലുന്നത് അത്ര എണ്ണം അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് മനസ്സിലൊരു നിയ്യത്താക്കി നല്ല ഇഖ്ലാസോടു കൂടി നിങ്ങൾ ഓതി നോക്കൂ. തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം ഉറപ്പാണ്. ഒരുപാട് കണ്ണീരൊപ്പിയ സ്ഥലമാണ്. ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും വരുമ്പോഴേക്കും ഓടിപ്പാഞ്ഞ് ഒരുപാട് സ്ത്രീകൾ അവിടേക്ക് ചെല്ലാറുണ്ട്. അവരോടൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളുടേതൊക്കെ നടന്ന് കിട്ടിയിട്ടുണ്ട്, ആശ്വാസമാണ് ഇവിടെ ഒന്ന് വന്നു പോയാൽ, അങ്ങനെയാണ് അവരൊക്കെ പറയാറുള്ളത്. അതുപോലെ തന്നെ താത്തൂര് ശുഹദാക്കളുടെ മക്കാമ് എന്ന് പറയുന്നത് നമുക്ക് ശ്വാസമുട്ടൽ അങ്ങനെയുള്ളൊക്കെ രോഗമുള്ളവർ, അലർജിൻ്റെ ശ്വാസമുട്ടലൊക്കെ ഇല്ലേ, ഒരുപാട് കാലമായിട്ട് ഗുളിക കഴിച്ചിട്ടൊന്നും മാറാത്ത അങ്ങനെയുള്ളൊക്കെ അസുഖത്തിന് ശിഫാ കിട്ടുന്നൊരു സ്ഥലമാണ് താത്തൂർ ശുഹദാ മക്കാം എന്ന് പറയുന്നത്. ഇതിൽ പറയുമ്പോൾ അവിടെ പരിചയമുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. ഒരുപാട് പഴകിയ ശ്വാസമുട്ടൽ വരെ അവിടത്തേക്ക് നേർച്ച വെക്കാറുള്ളത് തൊട്ടി കയറ്, അങ്ങനെ നമ്മൾ കിണറിൽ നിന്ന് വെള്ളം മുക്കുന്ന തൊട്ടി കയറുണ്ടല്ലോ, പാള എന്ന് പറയുന്ന വെള്ളം കോരണ ഒരു ബക്കറ്റ് പോലത്തെ സാധനം, അത് അതുപോലെ കയറ്, വെള്ളം മുക്കുന്ന ആ തൊട്ടിയും കയറും, അതാണ് അവിടത്തേക്ക് നേർച്ച വെക്കാറുള്ളത് ശ്വാസം മുട്ട് മാറാൻ. അപ്പം ഇത് കേൾക്കുന്നവർ ഒരുപാട് ആൾക്കാർക്ക് ഈ കേൾക്കുമ്പോൾ അവർക്ക് ഉപകാരമായിരിക്കും. ചിലപ്പം ഒരുപാട് കാലമായിട്ട് ശ്വാസം മുട്ടൽ കൊണ്ട് നടക്കുന്നവരുണ്ടാവും. അപ്പം അവരോടൊക്കെ ഇത് കേൾക്കുന്നവരും പറഞ്ഞു കൊടുക്കുക, താത്തൂര് ശുഹദാ മക്കാം അവിടത്തേക്ക് തൊട്ടി കയറിനുള്ള പൈസ നേർച്ചയാക്കി കൊടുക്കലാണ്. തൊട്ടി കയറിനുള്ള പൈസ ശ്വാസമുട്ടലാണ് എന്ന് അവിടെ ഉസ്താദ് ഉണ്ടാവും, അവരോട് പറഞ്ഞാൽ മതി. എത്രയോ ആൾക്കാർക്ക് എൻ്റെയൊക്കെ അറിവിൽ തന്നെ അവിടത്തേക്ക് നേർച്ചയാക്കിയിട്ട് ശ്വാസമുട്ടൽ മാറിയിട്ടുണ്ട്. ചെറുപ്പത്തിലേ ഉള്ള ശ്വാസമുട്ടലാണ്, ഇതുവരേക്കും മാറിയിട്ടില്ല, കാണിക്കാത്ത ഡോക്ടർമാരില്ല, അങ്ങനെയൊക്കെ പറഞ്ഞവർ അവിടെ പോയിട്ട് അവരുടെ ശ്വാസമുട്ടൽ മാറ്റിക്കൊടുക്കുന്ന ഒരു സ്ഥലമാണിത്.
ശുഹദാ മക്കാം, താത്തൂര് എന്നാണ് പേര്. താത്തൂര് ശുഹദാ മക്കാം എന്നാണ്. അവിടെ നേർച്ചയൊക്കെ 4-5 ദിവസത്തെ നേർച്ചയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പം അടുത്ത് നേർച്ചയൊക്കെ കഴിഞ്ഞതാണ്. അപ്പം എൻ്റെ അറിവിലുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഞാനിത് പറയുന്നത് കാര്യം, ഇത് പറയുമ്പോഴും നിങ്ങൾക്ക് അവിടെ നിന്ന് എത്ര പൈസ കിട്ടി, ഇത് പറയാൻ അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നതുണ്ട്. അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. ഞാനിതിൽ പറയുന്നത് എനിക്കാരോട് പൈസ കിട്ടാനും ഒന്നുമല്ല. ഇത് കേൾക്കുമ്പം ഒരുപാട് ആൾക്കാരുടെ പ്രയാസം തീരും. അതുകൊണ്ടാണ്. ഒരുപാട് ആൾക്കാർക്കുണ്ടാവും ശ്വാസം മുട്ടൽ ഒരുപാട് നാളായിട്ട് കൊണ്ട് നടക്കുന്നവർ. അപ്പം അവരോടൊക്കെ നിങ്ങൾ ഈ കേൾക്കുന്നവരും പറഞ്ഞു കൊടുക്കുക. അവിടെ ചോദിച്ചാൽ മതി. താത്തൂര് കൂളിമാട് കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണിത്. താത്തൂര് ചെറുവാടി കഴിഞ്ഞ് കൂളിമാടുണ്ടല്ലോ, കൂളിമാട് കഴിഞ്ഞതിന് ശേഷമാണ് താത്തൂര്. താത്തൂരെന്ന് ചോദിച്ചാൽ മതി, താത്തൂര് ശുഹദാ മക്കാം എവിടെയാണ്. അവിടെ താത്തൂര് എത്തുന്ന സമയത്ത് തന്നെ അവിടെ വലിയ ബോർഡ് കാണാം, താത്തൂര് ശുഹദാക്കൾ എന്നുള്ള. അവിടത്തേക്ക് പോയിട്ട് നേർച്ച ചെയ്ത് അവിടെ പാളക്കും തൊട്ടിക്കുമുള്ള പൈസ കൊടുത്താൽ മതി. ആ ശ്വാസമുട്ടൽ എങ്ങോട്ടാ പോയത് തന്നെ അറിയില്ല. അത്രക്കും ഫലമുള്ളൊരു മക്കാമാണ് താത്തൂർ ശുഹദാ മക്കാം. അപ്പോൾ ഇത് പറഞ്ഞ കൂട്ടത്തിൽ ഇതും കൂടി നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. ശ്വാസമുട്ടലൊക്കെ വല്ലാത്തൊരു അസ്വസ്ഥതയുള്ളൊരു അസുഖമാണല്ലേ, ശ്വാസം കിട്ടാത്തൊരവസ്ഥയാണ്. അതുള്ളവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയുകയുള്ളൂ. അപ്പോൾ അവർക്കൊരു ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് കേൾക്കുന്നവർ നിങ്ങളെ അറിവിലൊക്കെ ശ്വാസം മുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവരോടൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുക, അവർക്ക് ആശ്വാസമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.